യുവനടിയെ ആക്രമിച്ച കേസ് ദിവസവും പുറത്തുവരുന്നത് പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ. സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. dileep ഉം nadirsha യും pulsar suni യും മാത്രം തുടക്കത്തിലുണ്ടായിരുന്ന കേസിൽ ഇപ്പോൾ യുവ സംവിധായകനും യുവനടനുമെല്ലാം പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നാണ് സൂചന. സംഭവത്തിൽ ഇന്ന് കൂടുതൽ പേരെ ചോദ്യം ചെയ്തേക്കുമെന്നാണ് വിവരം. സിനിമാ പ്രവർത്തകരിൽ നിന്നും വിവരം തേടാനും സുനിൽ കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യാനുമാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. നടിയെ തട്ടിക്കൊണ്ടുപോയി മോശമായ ദൃശ്യങ്ങൾ പകർത്താൻ സുനിക്ക് കിട്ടിയ 2 കൊട്ടേഷനുകളിൽ ഒന്ന് വിവാഹം മുടക്കാനുള്ള ഒരു യുവ സംവിധായകന്റേതാണെന്നാണ് വിവരം. ഇയാൾ ഇരയായ നടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നതായിട്ടാണ് വിവരം. നടിയുടെ ദൃശ്യങ്ങൾ പകർത്താനുള്ള നിർദ്ദേശം സുനിക്ക് നൽകിയത് ഇയാളാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട ദിവസം ഈ സംവിധായകനെയും നടിയെയും നെടുമ്പാശ്ശേരിയിൽ കണ്ടതായി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പോലീസ് അതിന്റെ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോയിട്ടില്ല. കേസ് വീണ്ടും വഴിതിരിഞ്ഞതോടെ നടിക്ക് വിവാഹ വാഗ്ദാനം നൽകിയ ഈ സംവിധായകനും നിരീക്ഷണത്തിലായി. നേരത്തെ തന്നെ നിലനിന്നിരുന്ന ഒരു കൊട്ടേഷന് പിന്നാലെ സംവിധായകൻ കൂടി നടിക്കെതിരെ രംഗത്ത് വന്നതോടെ ആദ്യ കൊട്ടേഷന്റെ പണവും കൂടി കിട്ടുമോ എന്ന് സുനി ശ്രമിച്ചു നോക്കുകയായിരുന്നെന്നാണ് പുതിയ വിവരം. സംഭവത്തിൽ ഇനിയും വമ്പൻ സ്രാവുകൾ കുടുങ്ങാനുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കാക്കനാട് ജയിലിൽ നിന്നും ആലുവ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ സുനി പറയുകയും ചെയ്തിരുന്നു. ജയിലിൽ ഫോൺ ഉപയോഗിച്ച കേസിൽ കഴിഞ്ഞ ദിവസം പോലീസ് സുനിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയപ്പോഴും സുനി ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. താൻ ചൂണ്ടയിലാണെന്നും വൻ സ്രാവുകൾ ഉടൻ പിടിയിലാകുമെന്നുള്ള സുനിയുടെ വെളിപ്പെടുത്തൽ സിനിമാ വേദിയിലെ വൻ പേരുകൾ സുനി വെളിപ്പെടുത്തിയതിന്റെ സൂചനകളാണെന്നാണ് വിലയിരുത്തൽ. സുനി കാക്കനാട്ടെ ജയിലിലിരുന്ന് മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസിന് കിട്ടിയിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ വീണ്ടും സുനിൽ കുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. നടിയെ ആക്രമിച്ച ശേഷം ഒളിവിൽ കഴിഞ്ഞതെന്ന് കരുതുന്ന കോയമ്പത്തൂരിലും സുനിയെ തെളിവെടുപ്പിന് കൊണ്ടുപോകും. കേസിലെ ആദ്യ ക്വട്ടേഷൻ 3 വർഷം മുമ്പാണ് കിട്ടിയത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ടതായിരുന്നു ഇതെന്നാണ് സൂചന. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.